Hi team, my Idea ആപ്പിൻ്റെ ബെനിഫിറ്റ്സ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ട്യൂട്ടോറിയൽ ആക്കിയിട്ടുള്ളത്. ഒരു മിനി ഐഡിയ സ്റ്റോർ എന്ന രീതിയിൽ തന്നെ my idea app കസ്റ്റമറിന് യൂസ്ഫുൾ ആയിരിക്കുന്നതാണ്. പ്ലേ സ്റ്റോറിൽ നിന്നും ഡയറക്റ്റ്ലി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് ആപ്പ്. ഡൗൺലോഡിന് ശേഷം ഐഡിയ നമ്പർ വെച്ച് ആപ്പ് ലോഗിൻ ചെയ്താൽ നമ്മളിപ്പോൾ കാണുന്ന ഹോം പേജിൽ എത്തി നിൽക്കും. ആദ്യം തന്നെ ഹോം പേജിൽ യൂസറിന് അവൈലബിൾ ആയിട്ടുള്ള സർവീസസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. മിഡിലായി കറണ്ട് യൂസേജ് ത്രീ പെർസെൻറ്റേജ് ആണെന്ന് കാണാം. ഈ നമ്പറിൽ credit limit thousand nine hundred റുപ്പീസാണ്. Rupees seventy one is already used, that is three percentage of credit limit is already used എന്നാണ് മനസ്സിലാക്കാവുന്നത്. താഴെയായി ബിൽ സൈക്കിളിൽ റിമൈനിങ് ആയിട്ടുള്ള ഡേയ്സ് കാണാം. Then view ബിൽസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് ഫൈവ് മന്ത്സിൽ കസ്റ്റമറിന് ജനറേറ്റ് ആയിട്ടുള്ള ബിൽസ് ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. Then data remaining in current bill plan കാണാം. ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ട് കാണാം. പേ now click ചെയ്താൽ ഡിഫറെൻറ്റ് പേയ്മെൻറ്റ് മെത്തേഡ്സ് വഴി കസ്റ്റമറിന് ബിൽ പേ ചെയ്യാവുന്നതാണ്. താഴെയായി recharge or pay for any Idea number. Prepaid ആയാലും പോസ്റ്റ് പെയ്ഡ് ആയാലും കസ്റ്റമറിന് റീചാർജ് ആൻഡ് ബിൽ പേ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഹോം പേജിൽ കസ്റ്റമറിന് അവൈലബിൾ ആയിട്ടുള്ള services. Then next page is shop. ഇവിടെ മെയിൻലി ട്വൽവ് സർവീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. First one is pay and recharge. Home പേജിൽ കണ്ട സെയിം സർവീസാണ്. Prepaid recharge or postpaid bill pay ചെയ്യാവുന്നതാണ്. Then offers. ഇവിടെ കസ്റ്റമറുടെ കറണ്ട് ബിൽ പ്ലാൻ കാണാം. ആ ബിൽ പ്ലാൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഓഫേഴ്സ് കാണാവുന്നതാണ്. Next is view or change bill plan. Current bill plan details available ആണ്. ഒപ്പം തന്നെ അതർ ബിൽ പ്ലാൻസ് കാണാം. താല്പര്യാർത്ഥം കസ്റ്റമർക്ക് ബിൽ പ്ലാൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. Next is my internet. Current data plan details കസ്റ്റമറിന് കാണാം. നെക്സ്റ്റ് മാഗസീൻസ്. ഇവിടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് നോക്കി കസ്റ്റമറിന് മാഗസീൻ റീഡ് ചെയ്യാവുന്നതാണ്. Next is news. Updated news twenty four hours available ആണ്.
Then get a new Idea connection. അവിടെ പ്രീപെയ്ഡ് ആണോ അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് ആണോ റിക്വയർഡ് കണക്ഷൻ ചോദിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് റിക്വയർഡ് കോൺടാക്ട് ചെയ്യാനുള്ള അഡിക്വേറ്റ് ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ Idea റെപ്രസെൻറ്റേറ്റീവ് കസ്റ്റമറെ കോൾ ചെയ്യുന്നതാണ്. Next is dialer tones. Current dialer tone കാണാം. ഒപ്പം തന്നെ കാറ്റഗറൈസ്ഡ് ഡയലർ ടോൺസ് അവൈലബിൾ ആണ്. കസ്റ്റമറിന് സെലക്ട് ചെയ്ത് ഡയലർ ടോൺ ചേഞ്ച് ചെയ്യാം. Then subscriptions, active subscriptions കാണാം. Then packs, data, voice, roaming and S M S related ആയിട്ടുള്ള ആക്റ്റീവ് പാക്സ് ഇവിടെ കാണാം. Then smart alert, ഇവിടെ S M S broadcasting facility available ആണ്. Next is four G. ഇവിടെ ഐഡിയയുമായി ടൈപ്പുള്ള Idea four G handsets available ആണ്. ഇവിടെ നിന്നും ഡയറക്റ്റ്ലി ബൈ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഈ പേജിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസസ്. Next is account. ഇവിടെ കസ്റ്റമർ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാം. Customer name, email I D, mobile number കാണാവുന്നതാണ്. Then view or edit പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് customer email I D and alternate phone number change ചെയ്യാം. ലെഫ്റ്റ് ടോപ്പിലായി കസ്റ്റമറുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. Then view connected accounts. ഒരു my idea ആപ്പിൽ ടോട്ടൽ ട്വൻറ്റി ഫൈവ് കണക്ഷൻസിൻ്റെ പ്രൊഫൈൽ ആഡ് ചെയ്ത് വെക്കാവുന്നതാണ്. Then current deposit amount കാണാം, ക്രെഡിറ്റ് ലിമിറ്റ് കാണാം. ക്രെഡിറ്റ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇൻക്രീസിൽ ക്ലിക്ക് ചെയ്ത് അഡീഷണൽ ഡെപ്പോസിറ്റ് പേ ചെയ്ത് ക്രെഡിറ്റ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്യാവുന്നതാണ്.
Then billing, current bill plan കാണാം, ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. Then bill preference, ഈ നമ്പറിൽ പേപ്പർ ബില്ലാണുള്ളത്, അത് അപ്ഗ്രേഡ് ചെയ്ത് ഇ ബില്ലിലേക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. Then next billing date കാണാം. Then previous bills, home പേജിൽ കണ്ട സെയിം സർവീസാണ്. ലാസ്റ്റ് ഫൈവ് മന്ത്സിൽ ജനറേറ്റ് ആയിട്ടുള്ള ബിൽസ് കാണാം. Then previous transactions available ആണ്. പേയ്മെൻറ്റ് ഹിസ്റ്ററി കാണാം. Then request, already customer raise ചെയ്തിട്ടുള്ള request and complaint details and status കാണാവുന്നതാണ്. Then services, S T D calling, national roaming, call conferencing, I S D calling, ഈ നാല് സർവീസസ് ഓൾറെഡി ആക്റ്റീവ് ആണ്. Then international roaming activate ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് അക്കൗണ്ടിൽ നമ്മൾക്ക് കാണാവുന്ന കാര്യങ്ങൾ. Next is apps. ഇവിടെ ഐഡിയ ഓൺഡ് ആപ്സ് കാണാം. First one is Idea Music. Install click ചെയ്താൽ ഡയറക്റ്റ്ലി പ്ലേ സ്റ്റോറിൽ പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. Next is more. ഇവിടെ first one is my network. My നെറ്റ്വർക്കിൽ ഇന്ത്യയിൽ ഏതൊരു ഏരിയയിലുമുള്ള ഐഡിയ കവറേജ് സ്ട്രെങ്ത് മനസ്സിലാക്കാവുന്നതാണ്. മാപ്പിൽ നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്താൽ ആ ഏരിയ നെയിം ആൻഡ് അവിടെയുള്ള കവറേജ് ഡീറ്റെയിൽസ് നമുക്ക് കാണാം. Next is locate Idea stores. കസ്റ്റമറിന് നിയറസ്റ്റ് ആയിട്ടുള്ള my idea stores കാണാവുന്നതാണ്. Then help and F A Qs, category wise questions and answers available ആണ്. കോൺടാക്ടസിൽ കസ്റ്റമർക്ക് ഡയറക്റ്റ്ലി കോൾ ചെയ്യാവുന്നതാണ്. ഐഡിയ സ്റ്റോഴ്സ് ലൊക്കേറ്റ് ചെയ്യാം, ഓൺലൈൻ ചാറ്റ് ചെയ്യാം.
Then share your feedback. ആപ്പിനെ കുറിച്ചുള്ള കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. Then change language. കസ്റ്റമറിന് പ്രിഫറബിൾ ആയിട്ടുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. Then postpaid plans and packs.
പ്രശ്നമുണ്ടായിരുന്നു.
Currently available ആയിട്ടുള്ള പോസ്റ്റ്പെയ്ഡ് പ്ലാൻസ് ആൻഡ് ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. Then terms of use and log out. Log out ചെയ്ത് കഴിഞ്ഞാൽ then കസ്റ്റമറിനെ എഗെയിൻ ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്പറിലേക്ക് ഒ ടി പി കൊടുത്ത് എഗെയിൻ ലോഗിൻ ചെയ്യാവുന്നതാണ്.